ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വരുന്നത് ഒരു കമൻ്റ് ഇട്ടു, എൻ്റെ വീഡിയോയിൽ ഞാൻ കണ്ടതാണ്, ചീരച്ചേമ്പ് ഒന്ന് പരിചയപ്പെടുത്തുമോയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇഷ്ടംപോലെ ചീരച്ചേമ്പുണ്ട്. അപ്പോൾ ഞാൻ ചീരച്ചേമ്പ് അങ്ങനെ പറയുമ്പോൾ ഒന്ന് പരിചയപ്പെടുത്തണമല്ലോ. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ഇടാറുണ്ട്. ഇന്ന് ഞാൻ വിശദമായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. ആദ്യം തന്നെ ഞാൻ എൻ്റെ ചീരച്ചേമ്പ് നട്ട് വളർന്ന് വലുതായത് കാണിച്ചു തരാം. എന്നാ വരൂ. ഇതാണ് എൻ്റെ ചീരച്ചേമ്പ്. ഞാനിങ്ങനെ വരിയായിട്ട് ചീരച്ചേമ്പ് നട്ടതാ. എനിക്ക് നല്ല ഇഷ്ടമാണ് ചീരച്ചേമ്പിൻ്റെ തോരൻ, നല്ലൊരു ടേസ്റ്റാ. ഇതിൻ്റെ ഇലൻ്റെ വീതി നോക്ക്, ഇതിൻ്റെ വീതി കണ്ടാൽ നമ്മൾ ഞെട്ടും, എന്തോ ഒരു വലുപ്പാന്നറിയോ ഇതിന്. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് പരിചയപ്പെടുത്തി ഒന്ന് കാണിച്ചു തരിക. ഇതാ ഓരോ വലിപ്പം നോക്ക്, ഇതിൻ്റെ വലിപ്പം നോക്ക്. ഒരു കുടുംബത്തിന് 2 ഇല മതി. അപ്പോൾ ഇത് കറി വെക്കുന്നത് ഇതിൻ്റെ തണ്ടും പറ്റും ഇലയും. ഇതാ ഇതിൻ്റെ തണ്ടൊക്കെ വേറൊരു കളറാ, ഒരു ഇളം പച്ച കളറാ. ഇതാ ഈ ഇലയും തണ്ടുമാണ് എടുക്കുന്നത്. പിന്നെ പറയാനുള്ളത് ഇതിന് വിത്തുണ്ടാവൂല, വിത്തും ഉണ്ടാവൂല. പിന്നെ ഇത് ചൊറിയോ എന്നെല്ലാവരും ചോദിക്കാറ്, പല മിക്ക ആൾക്കാരും സംശയം ഇത് ചൊറിയോ എന്നുള്ളത്. അത് ചൊറിയില്ല കേട്ടോ, ഒട്ടും ചൊറിയില്ല. അതിൻ്റെ പിന്നെ തോരൻ നല്ലൊരു ടേസ്റ്റും കൂടിയാ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, ഈ സാധാ ചേമ്പില്ലേ, ആ ചേമ്പിൽ നിന്ന് വ്യത്യാസമുള്ള ഇല കണ്ടോ, ഒരടയാളം പോലെ ഒരു കടും പച്ച നേരിയ പച്ചയൊക്കെ ആയിട്ട്. എന്താ വേഗം തിരിച്ചറിയാൻ കഴിയൂ. എനിക്കാദ്യം ഇത് അറിയില്ലായിരുന്നു, പിന്നെ ഞാൻ ഇതൊക്കെ മനസ്സിലാക്കിയത്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇത് വിത്തില്ലെങ്കിൽ എങ്ങനെയാണ് പിന്നെ നമുക്ക് പുതിയ തൈ പിടിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിത്തില്ലെങ്കിലും ഇതിൻ്റെ ചോട്ടിൽ ഇങ്ങനെ വേരും നിന്ന് ഇങ്ങനെ ചെറിയ തൈകൾ വരും. കണ്ടോ ഒരു തൈ വന്നത്? ഈ തൈ നമ്മൾ പിരിച്ച് കുഴിച്ചിട്ടാൽ ഇതുപോലെ പിന്നെ വലുതാവും, പിന്നെ അതിന് തൈ ഉണ്ടാവും, അതും പിരിച്ച് കുഴിച്ചിട്ട് അങ്ങനെ നമുക്ക്, ഞാൻ അങ്ങനെയാണ് ഈ തോട്ടം പോലെ പിടിപ്പിച്ച ഇത്. ഇതൊക്കെ അങ്ങനെ അങ്ങോളം ഉണ്ട് എനിക്ക് ചീരച്ചേമ്പ്. അപ്പോൾ ഞാൻ ആദ്യം ഇത് ചേമ്പാന്നാ വിചാരിച്ചത്, ഇതിൻ്റെ ഇല ഇത് ചേമ്പല്ലേന്ന് ഞാൻ ചോദിച്ചിരുന്നു ഫസ്റ്റിൽ. അപ്പോൾ ഇത് ചേമ്പൊന്നും അല്ല, ഇത് ചീരകളുടെ രാജാവ് ചീരച്ചേമ്പ. ഇതിലൊക്കെ ഉണ്ട് തൈ, ഇവിടെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാ ഞാൻ വിശദമായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത് ചീരച്ചേമ്പിൻ്റെ ഇലയാ. ഇത് ഒറിജിനൽ ചേമ്പില, ചേമ്പില ചീരച്ചേമ്പിൻ്റെ ഇല നോക്ക്, വലിപ്പം വെച്ച് നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല അതിൻ്റെ വലിപ്പം. ഇതാ കളറിൻ്റെ വ്യത്യാസം കണ്ടില്ലേ? ഇതിനൊരു പച്ചയാ ഒറിജിനൽ ചേമ്പിന്. ഇതിൻ്റെ തണ്ടിൻ്റെ കളറ് കണ്ടോ? പിന്നെ ചീരച്ചേമ്പിന് നടുക്കൂടി ഇങ്ങനെ നേരിയ ഒരു ഒരു രണ്ട് തരം കളറ്, പിന്നെ തണ്ട് വേറൊരു പച്ചയാ. പിന്നെ ഇത് ചിലപ്പം കഴിച്ചാൽ ചൊറിയായിരിക്കും കേട്ടോ. ഇത് ചൊറിയ ഒട്ടും ചൊറിയില്ല. ഇത് ചൊറിയില്ല എന്ന് മാത്രമല്ല, നല്ലൊരു ടേസ്റ്റുമാണ്. പിന്നെ നമ്മൾ കഴിക്കേണ്ട രീതികൾ, ഈ ഇതിൻ്റെ മേലെ നേരി ഒരു പാടുണ്ടാവും. ഇതാ ഇതാ ഇതിങ്ങോട്ട് വലിച്ച് ഊരി ഇങ്ങ് എടുക്കുക. ഇതാ ഇതിങ്ങോട്ട് എടുത്ത് കഴിഞ്ഞ് കളഞ്ഞാൽ ഇത് അരിഞ്ഞിട്ട് നമ്മൾ ഉപ്പേരി വെക്കുക. അപ്പോൾ ഞങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തന്നതാ ഇതാണ് ചീരച്ചേമ്പ് എന്നുള്ളതിന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇതുകൊണ്ട് തോരൻ വെക്കുക, ഇളക്കി വെക്കുക, എല്ലാം ചെയ്യുക. ഇത് ചെറുതാക്കി അരിയുക, തണ്ടരിയുക, ഇത് ഇലയറിയുക. ഇതിങ്ങനത്തെ രണ്ടെണ്ണം മതി ഒരു കുടുംബത്തിന്. അത്ര വലുപ്പാണല്ലോ ഇതിന്. പിന്നെ അതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞാൽ നമ്മൾ ഞെട്ടും. ഇത് കഴിക്കുകയാണെങ്കിൽ ഹൃദയാരോഗ്യം കൂടും. പിന്നെ ഷുഗർ, പ്രഷർ അതുള്ളവർക്കൊക്കെ അതൊക്കെ നിയന്ത്രണത്തിൽ നിയന്ത്രിച്ച് പോവും. പിന്നെ വെരിക്കോസ് ഉള്ളവർക്ക് നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ യുവത്വം നിലനിർത്തും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. പിന്നെ ഇലക്കറിയും കൂടിയാണല്ലോ. പിന്നെ ചക്കച്ച പോലൊന്നും ആരും തിന്നൂരല്ലോ. അതുകൊണ്ട് ഇപ്പം രണ്ടില മതിയാവും ഒരു കുടുംബത്തിന്. നമുക്ക് എവിടുന്നെങ്കിലും നിങ്ങൾ കിട്ടുകയാണെങ്കിൽ ഒരു തൈ കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ ഒരു തൈ മതി. അത് വളർന്നു കഴിഞ്ഞാൽ കുറച്ച് വലുതായാൽ പിന്നെ അതിൻ്റെ അടിയിൽ തൈകൾ ഇങ്ങനെ വരും. ആ തൈകൾ വന്നാൽ നമുക്ക് പിരിച്ചു കുഴിച്ചിടാം. അപ്പം നമുക്ക് ഒരു തൈ എവിടുന്നെങ്കിലും ഇല്ലാത്തവർ എവിടുന്നെങ്കിലും ഇത് വാങ്ങിയിട്ട് വെക്കാൻ നോക്കുക. എനിക്ക് ആദ്യം അല്ലായിരുന്നു. ഞാൻ ചോദിച്ചൊരു വീട്ടിൽ ഇതെന്താ സംഭവം, ചേമ്പല്ലേ എന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു അത് ചേമ്പല്ല, അത് ചീരച്ചേമ്പാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടോയെന്ന് ഞാൻ ചോദിച്ചതായിരുന്നു. അത് ഒരു കൊല്ലം മുമ്പാട്ടോ. അതിന് ശേഷം ഞാൻ ഒരു തൈ ഒന്ന് ഉണ്ടാക്കി. പിന്നീട് അങ്ങ് ഉണ്ടാക്കലോട് ഉണ്ടാക്കൽ ഇഷ്ടം പോലെ എനിക്കുണ്ടായി. അപ്പോൾ ഞാൻ കർക്കിടക മാസമാണ്, പത്തിലത്തോരൻ കഴിക്കണം, പലതരം ഇലകൾ കഴിക്കുന്നത് നല്ലതാണ്. അതിലൊന്ന് ചീരച്ചേമ്പ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്തൊരു സുഖം എന്നറിയോ ഭക്ഷണം കഴിക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റാണല്ലോ. കണ്ടില്ലേ ഒരു തൈ ഉണ്ടായത്. ഞാൻ തൈ മെല്ലെ അങ്ങ് പിരിച്ച് കുഴിച്ചിടട്ടെ, പിരിച്ചെടുക്കട്ടെ. മെല്ലെ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. ഇത് ഭയങ്കര കുനിഞ്ഞ് ഇതാ ഇതാണ് അതിൻ്റെ തൈ. ഞാൻ പിരിച്ചെടുത്ത്. അപ്പം ഞാൻ പിരിച്ചെടുത്ത് കണ്ടല്ലോ, അടിയിൽ നിന്ന് ഇങ്ങനെ കത്തിയെടുത്തിട്ട് ഇതാ ഒന്നിൽ തന്നെ എത്ര ഉണ്ടാവും ഉണ്ടേല്. ഇതാ 1 2 3 4 തൈകൾ കിട്ടി. ഇതാ കണ്ടില്ലേ, ഇതാണ് ഇങ്ങ് വലുതാവുക. ഞാനിങ്ങനെ അങ്ങ് വലിച്ചെടുത്തിട്ട് എൻ്റെ ഇടയിൽ കല്ല് കുടുങ്ങിപ്പോയി. ഞാനിങ്ങനെ വലിച്ച് ഇങ്ങനെ ഊരിങ്ങോട്ട് എടുക്കല. ഞാൻ എടുത്തതിന് ശേഷം ഇങ്ങനെ അങ്ങ് നട്ടു കൊടുക്കും. ഇത് സ്ഥിരമായിട്ടുള്ള നടലല്ല കേട്ടോ, ഇത് താൽക്കാലിക. ഇത് പെർമനൻ്റ് നടൽ ഞാൻ ഇതൊന്ന് വളർന്നിട്ടേ നടൂ. എനിക്ക് അങ്ങനെ ഉണ്ട്. ചെടികൾ ഞാൻ വേഗം ചെറിയ കുഞ്ഞു തൈകൾ ഞാൻ നിലത്ത് നടൂല വേഗം. അത് അതിനെ ജീവികളൊക്കെ ഓടി നടന്നത് പൊട്ടിച്ചെളിയും. അപ്പം ഞാൻ ഇങ്ങനെ അങ്ങ് നടും. നട്ട് കഴിഞ്ഞ് ഇതാളായി കുറച്ച് വലിപ്പം വെച്ചിട്ട് ഞാൻ പുറത്ത് നടുള്ളൂ. എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, ഞാൻ എല്ലാം നടുമ്പോൾ ശ്രദ്ധിച്ചിട്ടേ നടുള്ളൂ. എന്നാലേ നമുക്ക് ഉണ്ടാവൂ. അല്ലെങ്കിൽ പൂച്ച നോടിയാൽ മതി, ഇത് പൊട്ടിപ്പോവും. നായോ പൂച്ച എന്തെങ്കിലുമൊക്കെ ഓടിയാൽ. അപ്പം ഇത്രയേ ഉള്ളൂ. അതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പിരിച്ചെടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോയി നടുക. അപ്പം വേറെ തൈ വന്നില്ലേ? ഇതിപ്പോൾ ഒന്നൊന്നുമല്ല, ഇത് ഒന്ന് നാല് തൈ വന്നു. ഈ നാല് തൈയും കുറച്ച് വലുതായിട്ട് ഞാൻ മാറ്റി നടും. ഇത് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഇത് കറയാട്ടോ. എൻ്റെ കറ വന്നു, ഇവിടെ കറയായി. ഇത് കറയാ, ശ്രദ്ധിക്കണം. ഇത് കായിൻ്റെ കറ പോലെ തന്നെ ഇതിനും കറയുണ്ട്. ടേസ്റ്റ് ഉണ്ട്, ചൊറിയില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല, നല്ല കറയാ. അപ്പൊ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഞാൻ കാണിച്ചു തന്നല്ലോ നിങ്ങൾക്ക് പിന്നെ ചേമ്പ് വളർന്നു വന്ന വലുപ്പം അതെല്ലാം കാണിച്ചു തന്നു. അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു തന്നു. തൈകൾ ഉണ്ടാവുന്നത് കാണിച്ചു തന്നു. തൈ പിരിച്ചെടുക്കുന്നത് കാണിച്ചു തന്നു. നടുന്നത് കാണിച്ചു തന്നു. ഇനി ഞാൻ കഴിഞ്ഞ ആഴ്ച അതിന് മുമ്പത്തെ ആഴ്ചയൊക്കെ നട്ടതുണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ഒരു 10 ദിവസം മുമ്പ് നട്ടതാട്ടോ. എന്താ ഒക്കെ കുഞ്ഞി പാത്രത്തിലാണ് നടുക. ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ വലുതായി വലിയ പാത്രത്തിലേക്ക് മാറ്റൂ. ഇതൊക്കെ ഞാൻ നിലത്ത് നടാൻ വിചാരിച്ചതാ, വലുതാവട്ടെ. എന്താ രണ്ടാമത്തത് ഒക്കെ വേഗം പിടിച്ചോളൂ. ഇത് ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ് നട്ടതാ. രണ്ടാഴ്ച അല്ല മൂന്നാഴ്ച ആയിട്ടുണ്ടാവും ആ നട്ടതാ. ഇത് കുറച്ച് വലുതായി. ഇതാ അവിടെ ദാ വേറൊരു പാത്രത്തിലും ഇതൊക്കെ മാറ്റി കുഴിച്ചിടാനായിട്ടുണ്ട്. പിന്നെ നടാന്ന് വിചാരിച്ചതാ, മഴ ഒന്ന് കുറയട്ടെ. അപ്പോൾ ചീരച്ചേമ്പിനെ കുറിച്ച് എല്ലാം അറിഞ്ഞല്ലോ വിചാരിക്കുന്നല്ലോ, പഠിച്ചു എന്ന് വിചാരിക്കട്ടെ. കാരണം ഞാൻ ഫുള്ള് പറഞ്ഞു തന്നു അതിനെക്കുറിച്ചുള്ള നടുന്നത്, നട്ട് വളർന്ന് വലുതായത്, കറി വെക്കുന്നത്, അതിൻ്റെ ഗുണങ്ങൾ എല്ലാം പറഞ്ഞു തന്നു, വിശദമായിട്ട് ഞാൻ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.